എന്റെ കുഞ്ഞിനെ വിട്ടേക്ക്, പ്ലീസ്. നീലിമ കരഞ്ഞു. സിദ്ധാർത്ഥ് ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. നീലിമയുടെ നിയന്ത്രണം അതോടെ നഷ്ടമായി. അവന് വല്ലതും പറ്റിയ വെറുതെ വിടില്ല ഞാൻ നിങ്ങളെ. നീലിമ വാസുദേവന്റെ അടുത്തേക്ക് നീങ്ങിക്കൊണ്ട് പറഞ്ഞു. പിടിച്ച് കെട്ടടാ അവളെ. വാസുദേവൻ ബോഡിഗാർഡിനോട് ആജ്ഞാപിച്ചു. നീലിമ കുതറാൻ ശ്രമിച്ചുവെങ്കിലും അതിനു മുൻപേ ബോഡിഗാർഡ് അവളെ പിടിച്ചു കഴിഞ്ഞിരുന്നു. അപ്പോൾ പെട്ടെന്ന് വീടിന്റെ കോളിംഗ് ബെല്ല് മുഴങ്ങി. നീലിമ പ്രതീക്ഷയോടെ അങ്ങോട്ടേക്ക് നോക്കി. നീലിമയുടെ വീടിന് മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് വാസുദേവൻ അമ്പരന്ന് പോയി. അത് പോലീസ് ഉദ്യോഗസ്ഥൻ സദാശിവനായിരുന്നു. അയാളെ കണ്ട് വാസുദേവൻ ഒന്ന് പരുങ്ങി. പക്ഷേ അയാളത് പുറത്ത് കാണിക്കാതെ ചോദിച്ചു, എന്താ സാർ ഇവിടെ? ഇവിടെ വേറെ ആരുമില്ലേ? സദാശിവൻ ചോദിച്ചു. അത് മുറിയിലിരുന്ന നീലിമ കേൾക്കുന്നുണ്ടായിരുന്നു. സദാശിവനെ സിദ്ധാർത്ഥായിരിക്കാം അവിടേക്ക് പറഞ്ഞു വിട്ടതെന്ന് ചിന്തിച്ചപ്പോൾ അവൾക്ക് അല്പം ധൈര്യം തോന്നി. നീലിമ ഉടനെ ബോഡിഗാർഡിനെ തള്ളിമാറ്റി മുന്നോട്ടോടി. അവർക്ക് തടയാൻ കഴിയും മുൻപേ അവൾ വരാന്തയിലെത്തിയിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥൻ ഓടി വന്ന് അവളെ കണ്ടു നോക്കി. സർ, ഇയാൾ എന്നെ മോനെ കൊല്ലാൻ നോക്കുവാ, ഞങ്ങളെ രക്ഷിക്കണം സർ, നീലിമ കരഞ്ഞു പറഞ്ഞു. അത് കേട്ട സദാശിവൻ വാസുദേവനെ രൂക്ഷമായി നോക്കി. അയ്യോ സർ, ഇവള് വെറുതെ പറയുന്നതാ. എന്റെ മോളാ ഇവള്. ഞാനെന്തിനാ അവളെ ദ്രോഹിക്കണം? സർ, സത്യമാണ് ഞാൻ പറയുന്നത്. എന്റെ മോനെ ഇവരകത്ത് കത്തി ചൂണ്ടിക്കാട്ടി നിർത്തിയിരിക്കുവാ, നീലിമ പറഞ്ഞു. അത് കേട്ട് സദാശിവൻ ഉടനെ മറ്റ് പോലീസുകാർക്കൊപ്പം അകത്തേക്ക് കയറി. മുറിയിൽ അശ്വിനെ കെട്ടിയിരിക്കുന്നത് കണ്ടപ്പോൾ അയാൾക്ക് നീലിമ പറഞ്ഞതെല്ലാം സത്യമാണെന്ന് മനസ്സിലായി. എന്താ സർ ഇത്? അയാൾ ചോദിച്ചു. സർ, ഞാനൊന്നും ചെയ്തിട്ടില്ല, വാസുദേവൻ പറഞ്ഞു. അപ്പോ ഞാനീ കണ്ടതൊക്കെ എന്താ? സദാശിവൻ ചോദിച്ചു. അതിന് വാസുദേവൻ മറുപടി പറഞ്ഞില്ല. അപ്പോൾ സദാശിവൻ തുടർന്നു. സാറിനെ എനിക്കറിയാവുന്നതുകൊണ്ട് ഞാനിത് കേസാക്കുന്നില്ല. പക്ഷേ ഇനി ഇത് ആവർത്തിക്കരുത്. സാറ് പോവാൻ നോക്ക്, സദാശിവൻ പറഞ്ഞു. താനാകെ നാണം കെട്ടുപോയതുപോലെ വാസുദേവന് തോന്നി. അയാൾ തല കുനിച്ച് അവിടെ നിന്നും ഇറങ്ങിപ്പോയി. നീലിമയ്ക്ക് അപ്പോഴാണ് സമാധാനമായത്. അശ്വിൻ ഓടിവന്ന് അവളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അവൾക്ക് കുഞ്ഞിനെങ്ങനെ സമാധാനിപ്പിക്കണമെന്നറിയില്ലായിരുന്നു. കുട്ടി പേടിക്കണ്ട, എന്തെങ്കിലും ഉണ്ടേല് ഒന്ന് വിളിച്ചാ മതി, സദാശിവൻ കാർഡെടുത്ത് അവൾക്ക് നീട്ടിയിട്ട് പറഞ്ഞു. ശരി സർ. കരയാതെ മോനെ, നീലിമ അവന്റെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. പക്ഷേ അശ്വിൻ വിതുമ്പിക്കൊണ്ടേയിരുന്നു. അപ്പോൾ നീലിമയ്ക്ക് സിദ്ധാർത്ഥ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അശ്വിന് അല്പം ആശ്വാസം തോന്നുമായിരുന്നു എന്ന് തോന്നി. അവൾ വെറുതെ റോഡിലേക്ക് നോക്കി. അപ്പോൾ ഗേറ്റിന് വെളിയിൽ സിദ്ധാർത്ഥ് അവന്റെ കാറിൽ ചാരി നിന്ന് അവരെ നോക്കുന്നുണ്ടായിരുന്നു. നീലിമ അവനെ കണ്ട് പുഞ്ചിരിച്ചു. സിദ്ധാർത്ഥ് അവിടേക്ക് നടന്നു വന്നു. സിദ്ധാർത്ഥിനെ കണ്ട അശ്വിൻ ഉടനെ അമ്മയുടെ കയ്യിൽ നിന്നും ഇറങ്ങി വന്ന് സിദ്ധാർത്ഥിനെ കെട്ടിപ്പിടിച്ചു. അവന്റെ കുഞ്ഞു കൈകൾ ചേർത്ത് പിടിച്ച് സിദ്ധാർത്ഥ് അവനെ എടുത്തുയർത്തി.
ഡാഡി, അയാള് കത്തി കാണിച്ചു കൊല്ലാൻ നോക്കി, അശ്വിൻ വിതുമ്പലോടെ പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥിന് വാസുദേവനെ കൊല്ലാനുള്ള അത്രയും ദേഷ്യം തോന്നി. അച്ചു, മോൻ പേടിക്കണ്ട, ഇനി ആരും ഇവിടേക്ക് വരില്ല. അവൾക്കവരെ തടയാൻ അപ്പോൾ തോന്നിയില്ല. പേടിക്കണ്ട, ഇനി അവര് വരില്ല, സിദ്ധാർത്ഥ് നീലിമയെ നോക്കി പറഞ്ഞു. ഒരുപാട് നന്ദിയുണ്ട്, നീലിമ തൊഴുതുകൊണ്ട് പറഞ്ഞു. സിദ്ധാർത്ഥ് അത് കണ്ട് ആകെ വല്ലാതെയായി. ഏയ്, തൊഴുവൊന്നും വേണ്ട. അതുപോട്ടെ, ഞാൻ പറഞ്ഞ കാര്യം ആലോചിച്ചോ? സിദ്ധാർത്ഥ് ചോദിച്ചു. ആലോചിക്കാൻ സമയം കിട്ടിയില്ല, നീലിമ പറഞ്ഞു. ഹോ, ഇയാൾക്ക് എത്ര മാസം സമയം വേണം? സിദ്ധാർത്ഥ് ചോദിച്ചു. നീലിമ അതിനു മറുപടി പറയാതെ അയാളെ നോക്കി. അപ്പോൾ അശ്വിൻ അവരെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. സർ, ഇങ്ങനെ പേരിനൊരു വിവാഹം എന്നൊക്കെ പറയുന്നത് അഡ്ജസ്റ്റ് ചെയ്യാൻ എനിക്കിത്തിരി ബുദ്ധിമുട്ടാണ്. വിദേശത്ത് പോയി വന്നു എന്നേ ഉള്ളൂ. ഞാനിപ്പോഴും പഴയ ആള് തന്നെയാ. പക്ഷേ അശ്വിന് നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് മറുത്ത് പറയാനും പറ്റുന്നില്ല. സത്യത്തില് എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല, നീലിമ നിസ്സഹായതയോടെ പറഞ്ഞു. നീലിമയ്ക്ക് താല്പര്യമില്ലെങ്കിൽ ഞാൻ നിർബന്ധിക്കുന്നില്ല. ഇതങ്ങനെ നിർബന്ധിക്കേണ്ട വിഷയമല്ലല്ലോ. സോ അത് മറന്നേക്ക്. ശരി അപ്പോ. സിദ്ധാർത്ഥ് ഉടനെ അവിടെ നിന്നും പോയി. നാണക്കേടായിപ്പോയി അച്ഛാ, അഞ്ജലി വാസുദേവനോട് പറഞ്ഞു. ഞാനെന്ത് ചെയ്യാനാ മോളെ, ആ ഒരുമ്പെട്ടവള് കൃത്യസമയത്ത് പോലീസിനെ വിളിച്ചില്ലേ? അയാൾ ചോദിച്ചു. എന്റെ മനുഷ്യ, നിങ്ങൾക്ക് പോലീസിന് ഇത്രയ്ക്ക് പേടിയാണോ? നിങ്ങൾ അതിലും വലിയ പോലീസുകാരെ അറിയാമെന്ന് പറയണമായിരുന്നു, സത്യഭാമ പറഞ്ഞു. എന്റെ ഭാമേ, ആ സദാശിവനാണ് വന്നത്. അയാൾക്ക് പണ്ടേ ഞാനുമായി അത്ര അടുപ്പം പോരാ. അങ്ങനെയുള്ളപ്പോ പിന്നെയും അവിടെ നിന്ന് കേസാവുന്നത് വരെ കാത്തിരിക്കണമായിരുന്നോ? വാസുദേവൻ ചോദിച്ചു. ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. നിങ്ങൾക്ക് അത് എങ്ങനെയെങ്കിലും ഹാൻഡിൽ ചെയ്യാമായിരുന്നു. അവൾ ഇന്ന് കിട്ടിയില്ലേൽ പിന്നെ നോക്കണ്ട. അവളും ചെക്കനും വേറെ ഏതെങ്കിലും എയർപോർട്ട് വഴി നാട് കടക്കും. അതിനു മുന്നേ അവളെ വീട്ടിൽ വെച്ച് പൊക്കണം, അഞ്ജലി പറഞ്ഞു. ഹാ, എന്തെങ്കിലും ചെയ്യാം, വാസുദേവൻ പറഞ്ഞു. അദ്ദേഹത്തിന് നല്ല വിഷമം തോന്നിക്കാണും. പക്ഷേ അതിനു മാത്രം ഞാനെന്ത് പറഞ്ഞു? നീലിമ സ്വയം ചോദിച്ചു. അപ്പോഴാണ് വീടിന് പുറത്ത് എന്തോ ശബ്ദം അവൾ കേൾക്കുന്നത്. നീലിമ ഉടനെ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. ആ ഭാഗത്ത് അധികം വീടുകളില്ല. വല്ല കള്ളനും വീട്ടിൽ കയറിയാൽ മറ്റാരും അറിയില്ല. അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ എന്തു ചെയ്യുമെന്ന് ചിന്തിച്ചപ്പോൾ പെട്ടെന്ന് നീലിമയ്ക്ക് ഭയം തോന്നി. അവൾ ജനലിന്റെ അരികിൽ നിന്ന് പുറത്തേക്ക് നോക്കി. അപ്പോൾ ആരോ വാതിൽ തള്ളി തുറക്കാൻ ശ്രമിക്കുന്നതായി അവൾ കണ്ടു. ഭയന്നു പോയ നീലിമ അശ്വിനെ എടുത്ത് മാറോട് ചേർത്തു. എന്നിട്ട് ചോദിച്ചു, ആരവിടെ? ഭയത്തിൽ ശബ്ദമിടറിയിരുന്നു. അപ്പോൾ പുറത്തുനിന്ന് ആരോ അടക്കം പറയുന്നത് അവൾ വ്യക്തമായി കേട്ടു. അച്ഛാ, അകത്തുണ്ട്. അഞ്ജലിയുടെ ശബ്ദം. അഞ്ജലിയാണ് പുറത്തെന്ന് അതോടെ നീലിമയ്ക്ക് മനസ്സിലായി. അവൾ അശ്വിനെ മുറിയിൽ കൊണ്ടിരുത്തി. എന്നിട്ട് ഒരു കത്തിയെടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് വാതിൽ തുറന്നു. നീലിമ പുറത്തേക്ക് വന്നത് കണ്ട അഞ്ജലി വാതിൽ ചവിട്ടുന്നത് നിർത്തി മാറി നിന്നു. എന്താണ് നിന്റെ പ്രശ്നം? നീലിമ കത്തി ഉയർത്തിക്കാട്ടി ചോദിച്ചു. ചോദ്യം കേട്ട അഞ്ജലി ഭയന്ന് പിറകോട്ട് മാറി. അപ്പോഴാണ് നീലിമ മറ്റുള്ളവരെ കാണുന്നത്. വാസുദേവനും അയാളുടെ ബോഡിഗാർഡുമെല്ലാം അഞ്ജലിക്കൊപ്പം ഉണ്ടായിരുന്നു. അവരെ കണ്ട് ഭയന്ന നീലിമ പിറകിലേക്ക് മാറി വാതിലടയ്ക്കാൻ ശ്രമിച്ചു. അത് കണ്ട് അഞ്ജലി വിജയഭാവത്തിൽ ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ചേച്ചി ബലം പിടിക്കണ്ട, ഞങ്ങള് നിന്നെയും കൊണ്ടേ പോവൂ. നീലിമയെ നോക്കി അഞ്ജലി അത് പറയുന്നത് കേട്ടപ്പോൾ അശ്വിൻ മൊബൈൽ ഫോൺ തിരയാൻ അകത്തേക്ക് പോയി. അവൻ അത് കൈക്കലാക്കും മുമ്പേ വാസുദേവൻ മൊബൈൽ തട്ടിപ്പറിച്ചു. ഞാൻ എന്റെ ഡാഡിയോട് പറയും, അശ്വിൻ മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഈ ചെക്കനെ വണ്ടി പിടിച്ചു കയറ്റ്. വാസുദേവൻ പറഞ്ഞത് കേട്ട നീലിമ പേടിയോടെ അശ്വിനെ നോക്കി. ഞങ്ങളെ വെറുതെ വിട്ടേക്ക് പ്ലീസ്, നീലിമ കരഞ്ഞു. വിടാം, പക്ഷെ ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, അത് നടക്കണം. അത് കഴിഞ്ഞിട്ട് വിട്ടേക്കാം, വാസുദേവൻ പറഞ്ഞു. നീലിമ അയാളെ വെറുപ്പോടെ നോക്കി. സുധാകരനും നീയുമായുള്ള രജിസ്റ്റർ മാരേജ് നാളെ നടക്കും. അതിന് നീ സമ്മതിക്കും. ഇല്ലെങ്കിൽ നാളെ നീയും നിന്റെ മോനും ജീവനോട് കാണില്ല. അറിയാലോ എന്നെ, വാസുദേവൻ പറഞ്ഞു. എന്റെ കുഞ്ഞിനെ വെറുതെ വിട്, ഞാൻ നിങ്ങൾ പറയുന്നത് പോലെ ചെയ്യാം, നീലിമ പറഞ്ഞു. അവൾ അത് കീഴടങ്ങാൻ വേണ്ടി പറഞ്ഞതായിരുന്നില്ല. ഇനിയും എതിർത്ത് നിന്നാൽ അശ്വിനെ അവരെന്തെങ്കിലും ചെയ്യുമെന്ന് അവൾ ഭയന്നു. അതുകൊണ്ട് തൽക്കാലം വിവാഹത്തിന് സമ്മതിക്കാമെന്ന പോലെ അഭിനയിക്കാമെന്ന് അവൾ തീരുമാനിച്ചു. നീലിമ സമ്മതിച്ചത് കേട്ട വാസുദേവൻ അഞ്ജലിയെ നോക്കി സന്തോഷത്തോടെ ചിരിച്ചു. അങ്ങനെ വഴിക്ക് വാ, വാസുദേവൻ പറഞ്ഞു. അവനെ വിട്ടേക്കടോ, അയാൾ ബോഡിഗാർഡിനെ നോക്കി പറഞ്ഞു. അശ്വിൻ അമ്മയുടെ അടുത്തേക്ക് ഓടി വന്ന് കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അമ്മാ. പോട്ടെ മോൻ, പേടിക്കണ്ട, അമ്മയല്ലേ കൂടെ, നീലിമ അവനെ സമാധാനിപ്പിച്ചു. അപ്പോഴെല്ലാം അവളുടെ മനസ്സ് നീറുന്നുണ്ടായിരുന്നു. കരച്ചിലൊക്കെ പിന്നെ, സമയമില്ല, വാ ഇറങ്ങാം, അഞ്ജലി പറഞ്ഞു. എങ്ങോട്ട്? നീലിമ ചോദിച്ചു. എങ്ങോട്ടെന്നോ? നാളെ ചേച്ചിയുടെ മാരേജ് അല്ലേ, ഒരുപാട് ഒരുക്കങ്ങളുള്ളതാ, വാ പോവാം. അഞ്ജലി പറഞ്ഞത് കേട്ട് നീലിമ ആകെ വല്ലാതെയായി. ഒന്ന് രക്ഷപ്പെടാൻ അവളൊരു കള്ളം പറഞ്ഞതാണ്. നീലിമ എന്തു ചെയ്യണമെന്നറിയാതെ നിന്നു. വന്ന് വണ്ടി കയറിക്കോ, വാസുദേവൻ പറഞ്ഞു. നീലിമ സ്തംഭിച്ചു നിന്നു. ഉടനെ അവൾക്കൊരു ബുദ്ധി തോന്നി. നാളെയല്ലേ കല്യാണം, ഇന്ന് തന്നെ പോകുന്ന എന്തിനാ? ഞാൻ രാവിലെ വരാം, നീലിമ പറഞ്ഞു. ആ ഐഡിയ അങ്ങ് മനസ്സിൽ വച്ചാ മതി, അഞ്ജലി പറഞ്ഞു. നീലിമ അവളോടുള്ള അരിശം പുറത്ത് കാണിക്കാതെ പറഞ്ഞു. അതല്ല അഞ്ജലി, എനിക്ക് ഒരുങ്ങാനൊക്കെ സൗകര്യം എവിടെയാണ്? സോ അതാ ഞാൻ പറയുന്നത്, നിങ്ങൾ പൊക്കോ, ഞങ്ങൾ രാവിലെ വരാം. നീലിമ പറഞ്ഞത് കേട്ട് വാസുദേവൻ വാച്ചിലേക്ക് നോക്കി. എന്നിട്ട് പറഞ്ഞു.
അഞ്ജലി, അവള് ഇവിടെ നിന്ന് തന്നെ റെഡിയാവട്ടെ. ഇവളെ ഒരുക്കാൻ വേണ്ട ഏർപ്പാട് ചെയ്യുന്നേ. സമയം കുറവാണ്, നേരം പുലരാറായി, വാസുദേവൻ പറഞ്ഞു. ഹാ ശരിയച്ചാ, എന്തായാലും വൈകിയില്ലേ, നമുക്ക് രാവിലെ ഒരുക്കവും കഴിഞ്ഞ് ചേച്ചിയും കൂട്ടി തന്നെ പോവാം, അഞ്ജലി പറഞ്ഞു. അത് കേട്ട് നീലിമ ആകെ സ്തംഭിച്ചു പോയി. തനിക്ക് രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ലെന്ന് അതോടെ അവൾക്ക് മനസ്സിലായി. അവൾ നിസ്സഹായതയിൽ അശ്വിനെ നോക്കി. അവൻ അപ്പോഴും കരച്ചിൽ നിർത്തിയിരുന്നില്ല.